നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ വേറിട്ട സന്ദേശയാത്ര നൽകി Muvattupuzha സ്വദേശിയായ എം ജെ ഷാജി. വിദ്യാർത്ഥികൾക്കിടയിലും യുവജനങ്ങൾക്കിടയിലും മറ്റുള്ളവർക്കിടയിലും ദിവസേന വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ അതിപ്രസരത്തിനെതിരെയാണ് എം ജെ ഷാജി ഇരുപത്തിരണ്ട് കിലോമീറ്റർ നടന്ന് സന്ദേശയാത്ര നടത്തിയത്. ലഹരി ഉപയോഗിച്ച് തന്റെ കഴിവുകൾ മൊത്തം നഷ്ടപ്പെട്ട പ്രതീകാത്മകമായ ഒരു മനുഷ്യനെ തോളിൽ ചുമന്നാണ് ഷാജി ഇരുപത്തിരണ്ട് കിലോമീറ്ററും നടന്നു നീങ്ങിയത്. Muvattupuzha വെള്ളൂർക്കുന്നത്ത് നിന്നും ആരംഭിച്ച സന്ദേശയാത്ര നെല്ലാട്, പെരുവംമൂഴി തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് തിരികെ Muvattupuzha യിലെത്തി. തന്റെ യാത്ര കണ്ട് ഒരാളെങ്കിലും ലഹരി ഉപയോഗത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അത് ഈ യാത്രയുടെ വിജയമായി കാണുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഷാജിയുടെ യാത്ര.
ഇന്ന് കേരള സമൂഹത്തിൽ ജീവിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾ, മാതാപിതാക്കൾ, അധ്യാപകർ, അങ്ങനെ നാനാവിധ ആൾക്കാർ ഏറ്റവും വലിയ ദുഃഖത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ഈ കേരള സമൂഹത്തിൽ സമൂഹത്തിൽ കുട്ടികളെ പോലും കാർന്നു തിന്നു തിന്നുന്ന ലഹരി, ഈ ലഹരിക്കെതിരെ എൻ്റെ ഒരു സന്ദേശയാത്രയാണ് ഞാൻ ഇന്ന് രണ്ടാം ഘട്ടമായിട്ട് ഇവിടെ തുടങ്ങുന്നത്. ഈ ലഹരി ഇന്ന് സമൂഹത്തെ ആകെ പേടിപ്പെടുത്തുന്ന വിധം കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്താണ്. ഇതിനെതിരെ ഈ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ച് കടന്നു. നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വളരെ ദുഃഖകരമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ഈ ലഹരിക്കെതിരെ ഒരു സന്ദേശയാത്ര നടത്തുകയാണ്. ഈ സന്ദേശയാത്ര ഈ വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കാൽനടയായിട്ട് നെല്ലാട്, പെരുവമൂഴി, വാളകം, അങ്ങനെ എൻ എച്ച് വീണ്ടും മേക്കടമ്പ് വഴി ഈ വെള്ളൂർക്കുന്നത്ത് വൈകുന്നേരം അവസാനിക്കുകയാണ്. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ഞാൻ ഈ ഈ ലഹരി ബാധിച്ച ഒരു പ്രതീകാത്മകമായ കോലമാണിത്. ഇത് ലഹരി ബാധിച്ച ബാധിച്ച ആളെ ഞാൻ തോളിലിട്ടുകൊണ്ടാണ് ഈ നടന്നു പോകുന്നത്. ഇത് സമൂഹത്തിന് ഒരു സന്ദേശം കൊടുക്കുക എന്ന ഉദ്ദേശമാണ് എൻ്റേത്.
ഇയാളെ തോളിലിട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
ഇയാൾ ലഹരിക്ക് അടിമപ്പെട്ട് ഇയാൾക്ക് നടക്കാനോ ഇയാൾക്ക് സമൂഹത്തിൽ നേരെ നിൽക്കാനോ കഴിയാത്ത ഒരവസ്ഥയെ പ്രതീകാത്മകമായിട്ട് ഞാൻ ചിത്രീകരിച്ചിരിക്കുകയാണ്.
ലഹരിക്കെതിരെ നടപടികൾ സ്വീകരിക്കേണ്ട അധികൃതരെ കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യവും ഷാജിയുടെ ഈ യാത്രയ്ക്കുണ്ട്. Muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും കുടിവെള്ളം, ഇന്ധനവില വർധനവ്, റോഡുകളിലെ കുഴി, പാചകവാതക വില വർധന തുടങ്ങിയ എല്ലാവിധ സമൂഹത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലും ഷാജി ഒറ്റയാൾ സമരവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ലഹരിക്കെതിരെ നടത്തുന്ന ഈ സന്ദേശയാത്രയ്ക്ക് സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിച്ചത്. Muvattupuzha യിലെ ഓട്ടോ ഡ്രൈവറാണ് ഷാജി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.